അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. S K I C R news ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ട് ശനി. ഇന്നത്തെ വാർത്തകളുമായി കെ എം എസ് മൗലവി തിരൂർ. പ്രധാന വാർത്തകൾ. പ്രവാചക സന്ദേശത്തിൻ്റെ മാതൃകയാണ് സഹചാരി സെന്ററെന്ന് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. വ്യാജ ത്വരീഖത്തുകളെ തിരിച്ചറിയണമെന്ന് ഇസ്തിഖാമ ചെയർമാൻ അബ്ദുൽ ഗഫൂർ അൻവരി. കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് വിദ്യാർത്ഥി സംഗമം സമാപിച്ചു. സമാപന സമ്മേളനം ഇന്ന്. സമസ്ത കേരള സുന്നി ബാലവേദി സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നിലാമുറ്റം മഖാം ഉറൂസ് നാളെ തുടങ്ങും. വാർത്തകൾ വിശദമായി. നന്മ കൊണ്ട് നാടൊരുക്കാം, വിദ്യ കൊണ്ട് കൂടുതീർക്കാം എന്ന പ്രമേയത്തിൽ നടക്കുന്ന സമസ്ത കേരള സുന്നി ബാലവേദി സിൽവർ ജൂബിലി സമാപന സമ്മേളനത്തിന് അന്തിമ രൂപമായി. ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ മലപ്പുറം ബൈത്തുൽ ഹിക്മയിൽ നടക്കുന്ന പരിപാടികളുടെ മുന്നോടിയായി ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി അഞ്ച് കേന്ദ്രങ്ങളിൽ നിന്ന് മഖ്ബറ സിയാറത്തോടെ നഗരിയിൽ ഉയർത്താനുള്ള പതാക പ്രയാണം ആരംഭിക്കും. ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് പാണക്കാട് മഖ്ബറ സിയാറത്തിന് ശേഷം പതാക പ്രയാണം സമ്മേളന നഗരിയിലെത്തും. സിയാറത്തിന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി ഷെയ്ഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ നേതൃത്വം നൽകും. നഗരിയിൽ ഉയർത്താനുള്ള ഇരുപത്തി അഞ്ച് പതാകകൾ പാണക്കാട് സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങൾ ഏറ്റുവാങ്ങും. ഇരുപത്തി ആറാം തീയതി ഉച്ചക്ക് രണ്ട് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കും. ഓൺലൈൻ മുഖേന രജിസ്റ്റർ ചെയ്ത സമ്മേളന പ്രതിനിധികൾ ഇരുപത്തി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് തന്നെ സമ്മേളന നഗരിയിൽ എത്തിച്ചേരണമെന്ന് കൺവീനർ അറിയിച്ചു. എളയടം ശാഖ S K S S F കമ്മിറ്റിയുടെ കീഴിൽ ആരംഭിച്ച സഹചാരി സെന്ററിൻ്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ദൈവകാരുണ്യം ലഭിക്കുമെന്ന പ്രവാചക സന്ദേശത്തിൻ്റെ മാതൃകയാണ് സഹചാരി സെന്ററെന്ന് അദ്ദേഹം പറഞ്ഞു. മരുന്നൂർ ഹമീദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ആയഞ്ചേരി മേഖല സമ്പൂർണ്ണ സഹചാരി സെക്രട്ടറി റാഷിദ് കാക്കുനി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സമൂഹത്തിൽ വ്യാജ ത്വരീഖത്തുകൾ കൂണുപോലെ മുളച്ചു പൊന്തുമ്പോൾ വ്യാജത്തെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവണമെന്ന് S K S S F Istiqama wing സംസ്ഥാന ചെയർമാൻ അബ്ദുൽ ഗഫൂർ അൻവരി മൂതൂർ പറഞ്ഞു. അൻവരീസ് അസോസിയേഷൻ ആലിയ സംസ്ഥാന കമ്മിറ്റി പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിച്ച ത്വരീഖത്ത് പഠന ക്ലാസ്സിൽ വിഷയമവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. മുഹമ്മദ് അലി അൻവരി ചുരുക്കപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് അൻവരി പൈങ്കണ്ണിയൂർ അധ്യക്ഷത വഹിച്ചു. ഷാഹുൽ ഹമീദ് അൻവരി മലയിൽ സ്വാഗതവും നാസർ അൻവരി കാപ്പ് നന്ദിയും പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നീലേശ്വരം പള്ളിക്കര സംയുക്ത ഖാളി ഇ കെ മഹമ്മൂദ് മുസ്ലിയാരെ S K S S F Kanhangad മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമസ്ത മണ്ഡലം ജനറൽ സെക്രട്ടറി എം മൊയ്തു മൗലവി ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് സഈദ് അസ്ഹദി പുഞ്ചാവി അധ്യക്ഷത വഹിച്ചു. വാക്കേരി ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമിയിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന വിദ്യാർത്ഥി ഫെസ്റ്റ് സമാപിച്ചു. S K S S F സംസ്ഥാന പ്രസിഡന്റും ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമി പ്രസിഡന്റുമായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ വി കെ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. K K M Haneefal Faizy, Ashraf Darimi, K K Saithalavi, K Alikutty, E Pareed, Noushad Maulavi, Umar Latheefi, Majeed Hudawi, Anees Wafy, Jaleel Aslami എന്നിവർ സംസാരിച്ചു. റഫീഖ് ഹുദവി സ്വാഗതവും റിയാസ് ഹുദവി നന്ദിയും പറഞ്ഞു. കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിൻ്റെ നാൽപ്പത്തി മൂന്നാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച വിദ്യാർത്ഥി സമ്മേളനം സമാപിച്ചു. ഷെയ്ഖുന കെ ടി ഉസ്താദ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി പ്രൊഫസർ സി ഹംസ ഉദ്ഘാടനം ചെയ്തു. ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. സലാം ഫൈസി ഒളവട്ടൂർ വിഷയാവതരണം നിർവഹിച്ചു.
ഇന്ന് നടക്കുന്ന സമാപന സംഗമത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി മുഖ്യ അതിഥിയാകും. അബ്ദുസമദ് പൂക്കോട്ടൂർ, ഹാഫിദ് ഖബീർ ബാഖവി കാഞ്ഞാർ എന്നിവർ പ്രഭാഷണം നടത്തും. മനുഷ്യജാലികയുടെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ ശാഖാതലങ്ങളിൽ അടുത്ത മാസം അഞ്ചിന് സൗഹൃദ സംഗമം നടക്കും. ഇത് സംബന്ധമായ യോഗം സംസ്ഥാന സെക്രട്ടറി ഹാരിസ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. താജുദ്ദീൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ഹിജ്റ അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രചാരണാർത്ഥം ഇരിക്കൂരിലെത്തി മൺമറഞ്ഞു പോയവരുടെ ചരിത്രം ഓർമ്മിച്ച് നടത്തിവരാറുള്ള നിലാമുറ്റം മഖാം ഉറൂസ് നാളെ മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നടക്കും. നാളെ രാത്രി എട്ട് മണിക്ക് ഉറൂസ് ഉദ്ഘാടനം സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് ഷെയ്ഖുന പി കെ പി അബ്ദുസലാം മുസ്ലിയാർ നിർവഹിക്കും. ഡോക്ടർ സലീം നദ്വി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ദിക്ർ ദുആ മജ്ലിസ്, ആത്മീയ പ്രഭാഷണം, അന്നദാനം തുടങ്ങിയവ നടക്കും. ഇരുപത്തി അഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് കൂട്ട സിയാറത്തോടെ ഉറൂസ് മുബാറക്ക് സമാപിക്കും. പത്ത് ദിനങ്ങളിലായി നടക്കുന്ന ഉറൂസിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികളായ K Abdussalam Haji, K P Abdul Azeez, V Hamza Haji, K K Memi Haji എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ ആദ്യത്തെ വാഫി ബിരുദധാരിയായ പോലീസ് ഓഫീസർ രാമപുരം സ്വദേശി അമ്പലക്കുന്നൻ ഫിറോസ് വാഫിയെ ആദരിച്ചു. എം എസ് പിയിൽ നിന്ന് പരിശീലനം നേടിയതിന് ശേഷം കഴിഞ്ഞ നവംബർ മൂന്നിനാണ് പോലീസ് സേനയിലേക്കുള്ള ഔദ്യോഗിക പ്രവേശനം നേടിയത്. വാഫി ബിരുദ പഠനത്തോടൊപ്പം പി എസ് സി വഴി ജോലിക്കും ശ്രമിച്ചിരുന്ന ഫിറോസിന് കേരള ഫോറസ്റ്റിലേക്കും പോലീസിലേക്കും സെലക്ഷൻ ലഭിക്കുകയായിരുന്നു. മദ്രസ അധ്യാപകനായും മസ്ജിദ് ഇമാമായും സേവനമനുഷ്ഠിച്ചിരുന്ന വാഫി ഇപ്പോൾ എം എസ് പിയുടെ മലപ്പുറം ആസ്ഥാനത്താണ് ജോലി ചെയ്യുന്നത്. മേലെ കാളാവ് മമ്പഉൽ ഉലൂം മദ്രസ മസ്ജിദ് കമ്മിറ്റിയുടെ സ്നേഹാദരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ സമ്മാനിച്ചു.
S Y S S K S S F Keezhpayyur Manappuram ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടത്തപ്പെടുന്ന സംസ്ഥാന ഖുർആൻ പാരായണ മത്സരത്തിൻ്റെ ഫണ്ട് ഉദ്ഘാടനം S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ സിറാജ് കുനിയിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് നിർവഹിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. S K I C R S K S S F dot news at Gmail dot com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.